ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
S I R data എൻട്രിയിൽ പങ്കാളികളായി സ്കൂൾ വിദ്യാർത്ഥികളും. നിലമ്പൂർ Government Manavedan Vocational Higher Secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികളാണ് വില്ലേജ് അധികൃതർക്ക് സഹായവുമായി എത്തിയത്. രാവിലെ പത്ത് മണിയോടെ എത്തിയ വിദ്യാർത്ഥികൾ വൈകുന്നേരം അഞ്ച് വരെ എസ് ഐ ആർ ഡാറ്റ എൻട്രിയിൽ പങ്കാളികളായി. വില്ലേജ് ഓഫീസറുടെ അഭ്യർത്ഥന പ്രകാരമാണ് തങ്ങൾ എത്തിയതെന്നും എൻ എസ് എസ് നടത്തിവരുന്ന സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി സന്തോഷത്തോടെ ഈ പ്രക്രിയയിൽ പങ്കാളികളായതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായിട്ട് മാനവേദൻ സ്കൂളിലെ യു പി എസ് സി വിഭാഗത്തിലെ എൻ എസ് എസ് യൂണിറ്റിലെ വോളണ്ടിയേഴ്സായിട്ട് വന്നതാണ് ഞങ്ങൾ. S I R form fill ചെയ്യാൻ സഹായിക്കാനാണ് ഞങ്ങൾ വന്നത്.
തുടർ ദിവസങ്ങളിലും എസ് ഐ ആർ ഡാറ്റ എൻട്രിയിൽ പങ്കാളികളാകും. വിദ്യാർത്ഥികളുടെ സഹായം ഏറെ പ്രശംസനീയമാണെന്ന് വില്ലേജ് അധികൃതരും പറഞ്ഞു.
എസ് ഐ ആറിന്റെ ഭാഗമായിട്ട് എമിനു എന്യൂമറേഷൻ ഫോം ഡാറ്റ എൻട്രി ചെയ്യുന്നതിന് മാനവേദൻ ഹൈസ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളായ ഏതാനും വിദ്യാർത്ഥികളെ ഞങ്ങളെ സഹായത്തിന് വേണ്ടി വില്ലേജ് ഓഫീസർ ക്ഷണിക്കുകയും ആ വിദ്യാർത്ഥികൾ വന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.